ഇത് പാർട്ടിയുടെ പരിപാടിയാണോ അല്ല രമേശ് ചെന്നിത്തലയുടെ പരിപാടിയാണോ?
ഇത് രമേശ് ചെന്നിത്തല നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഇതിനകത്ത് പാർട്ടി എന്നുള്ളതല്ല, എല്ലാ പാർട്ടിക്കാരും ഇതിനകത്ത് ആർക്കും നമ്മളെല്ലാവരെയും സമീപിച്ചിട്ടുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല. അതിനകത്ത് DCC president സംഘാടക സമിതി ചെയർമാനായി എന്നുള്ളതൊഴിച്ച് ഇതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇതിനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
മറ്റ് പാർട്ടിയുടെ അവരെയും ക്ഷണിച്ചിട്ടുണ്ടോ? മറ്റ് നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ടോ?
എല്ലാ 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 നേതാക്കന്മാരെയും മറ്റ് സാമൂഹിക പ്രവർത്തന രംഗത്ത് ഈ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന എല്ലാ സംഘടനകളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് രാഷ്ട്രീയമില്ല.
ഒരു സംഘടന ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന പരിപാടി ഒരു വ്യക്തി ഏറ്റെടുത്ത് നടത്തുന്നതിനെ ഏത് തരത്തിലാണ് കാണുന്നത്? കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും DYFI ആയാലും അങ്ങനെയുള്ള സംഘടനകളാണ് പലപ്പോഴും ഏറ്റെടുത്ത് കാണാറുള്ളത്. ഇതിപ്പോൾ രമേശ് ചെന്നിത്തല എന്ന രീതിയിൽ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്നതിന്റെ ഒരു യുക്തി,
കോൺഗ്രസ് പാർട്ടി നടത്തുന്നുണ്ടല്ലോ.
ഇത് ഈ നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ വന്ന സമയത്തൊക്കെ അതാത് സമയങ്ങളിൽ KSUവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മഹിളാ കോൺഗ്രസും എല്ലാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ തലത്തിലുള്ള ഘടകങ്ങളും അതുമായി ബന്ധപ്പെട്ട് പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് രമേശ് ചെന്നിത്തലയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഞാനിത് ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. രമേശ് ചെന്നിത്തല ഈ കഴിഞ്ഞ ഇതിന് 2 വർഷങ്ങൾക്ക് മുമ്പാണ് ആദിവാസി മേഖലകളിൽ എല്ലാ ഊരുകളിലും അദ്ദേഹത്തിൻ്റെ ഗാന്ധിഗ്രാം അവരെ ഒരുപാട് പേരെ സഹായിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ട് ഗാന്ധിഗ്രാം പദ്ധതി വലിയ ചർച്ച ചെയ്യപ്പെട്ട പദ്ധതിയാണ്.
കോളനികളിൽ മുഴുവൻ ഗാന്ധിഗ്രാമം,
വലിയൊരു ഡെവലപ്മെൻറ്റ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
കാസർഗോഡ് പ്രഭാകരൻ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്
കൊട്ടിയൂരിൽ പാൽച്ചുരം കോളനി അന്ന് വന്നത്.
അതുപോലെ നമ്മളെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ പാൽച്ചുരം കോളനി ഒന്ന് അവർ സന്ദർശിച്ച്
എല്ലാം സന്ദർശിച്ചിരുന്നു. നമ്മളൊക്കെ അതിലുണ്ടായത്.
ഈ ലഹരി ഈ സംഘങ്ങളൊക്കെ ഇങ്ങനെ തഴച്ച് വളരാൻ കാരണം ഈ പാർട്ടികളിൽ നിന്നൊക്കെ അവർക്ക് പിന്തുണ കിട്ടുന്നുണ്ട്.
കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റ് പാർട്ടികൾ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ ഓരോരുത്തർ. അല്ല, ഞാനതിനകത്ത് ഇതിനകത്ത് ഇതൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു വേദിയായി ഞാൻ ഇതിനകത്ത് സംസാരിക്കാനില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള നമുക്ക് പറയാനുമില്ല. ഇത് നമ്മൾ വേറെ തലത്തിലുള്ള ഒരു
ഭരണ സംവിധാനം പരാജയപ്പെട്ട സ്ഥലത്താണോ ഇപ്പോൾ കോൺഗ്രസ് ഒരു ബദൽ ലഹരി വിരുദ്ധ പ്രചരണവുമായി രംഗത്ത്?
അല്ല,
സാധാരണഗതിയിൽ സർക്കാരൊക്കെ ഇതിനകത്ത് വളരെ അത്യാവേശത്തിൽ തന്നെ ഇടപെടേണ്ടുന്ന ഒരു വിഷയമാണ്. പക്ഷേ അവിടെ ആ ഭരണ സംവിധാനം പരാജയപ്പെട്ടു പോയ സ്ഥലത്താണോ കോൺഗ്രസും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇത്തരമൊരു പരിപാടിയുമായി രംഗത്തേക്ക് വരുന്നത്?
ഇത് നമ്മളെല്ലാവരും ഇതിനകത്ത് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം. അതിനകത്ത് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രമേശ് ചെന്നിത്തല ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ എത്രത്തോളം പുരോഗമിക്കുന്നു?
ഇത് വേറെ പറയാം.
അത് ഇതിൻ്റെ ഭാഗമല്ല, അത് അതിൻ്റേതായ രീതിയിൽ മോശമില്ലാതെ നല്ല രീതിയിൽ അത് കൊണ്ടുവന്നത്.
നമ്മളിതിൻ്റെ അത് പിന്നെ അറിയിക്കും.
ഇതിനകത്ത് ഇതും അതുമായി കൂട്ടിക്കലർത്തരുത്.
കുട്ടികളെ.
നല്ല രീതിയിൽ സംഘടനാപരമായി പാർട്ടി നല്ല വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു, കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് ഇന്ന് ഉണ്ട്.